നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ നാട്ടിൽ ഒരു കലാകാരൻ വന്നപ്പോൾ തെരുവോര സർക്കസ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതേമാതിരി തെരുവോര സർക്കസ് നടത്തുകയായിരുന്നു ഇയാൾ. അപ്പോൾ ഇയാളെ പരിചയപ്പെട്ടപ്പോൾ ഇയാളുടെ കഥകൾ പറഞ്ഞപ്പോൾ അത് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കണം എന്നൊരാഗ്രഹം. കാരണം ഇയാളുടെ ആവശ്യം എന്ന് പറയുന്നത് ഒരു സൈക്കിളാണ്. അത് എങ്ങനെയുള്ള സൈക്കിളാണ് എന്നൊക്കെ മൂപ്പര് പറയും. കാരണം നമ്മളൊക്കെ ഇവിടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ നിങ്ങളുടെ ആരുടെയെങ്കിലും നാട്ടിൽ ഇങ്ങനെ ഒരു സൈക്കിൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം. അപ്പൊ അതിന്റെ കാര്യങ്ങൾ മൂപ്പര് തന്നെ പറയും. ഏട്ടാ, നിങ്ങളെ പേരും കാര്യമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക ആദ്യം.
പ്രിയമുള്ളവരെ, ഞാൻ യഥാർത്ഥത്തിൽ എറണാകുളം ജില്ലയിലെ കോതമംഗലം പെരുമ്പാവൂരും നടുവിലെ നെല്ലിക്കുഴി എന്ന സ്ഥലക്കാരനാണ്. എൻ്റെ ചെറുപ്പത്തിലെ നാട് വീടൊക്കെ നഷ്ടപ്പെട്ട് ഞങ്ങൾ തെരുവ് സർക്കസ് കലാരംഗത്ത് ജീവിച്ചു വന്ന ആൾക്കാരാണ്. അങ്ങനെ ഞാൻ കല്യാണം കഴിച്ചേക്ക് സർക്കസ് രംഗത്തുള്ള പെണ്ണാണ്. അത് കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ് ഭാഗമാണ്. അപ്പോൾ പ്രൊഫഷണലായിട്ട് തിരുവനന്തപുരം ജില്ല മുതൽ കന്യാ നമുക്ക് കാസർഗോഡ് വരെ പതിനാല് ജില്ലയിലും ഈ മേഖലയ്ക്ക് സജീവമായിട്ട് ആളുകളുണ്ടായിരുന്ന കലാമേളയായിട്ട് നടത്തി വന്ന ഒരു ആക്റ്റീവായിട്ടുള്ളൊരു മേഖലയാണ്. പക്ഷേ ഒരു ജനറേഷൻ്റെ മാറ്റം, നമ്മുടെ ഫോണ്, ഇൻ്റർനെറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇതെല്ലാം ഓട്ടോമാറ്റിക്കലായിട്ട് നിന്നുപോയി. അതിന് എക്സ്പെഷ്യലി നമ്മുടെ വിഷ്ണുലോകം പോലെയുള്ള സിനിമ ഇറങ്ങിയതുവരെ ഞങ്ങളുടെയൊക്കെ കാലഘട്ടങ്ങൾ കണ്ടിട്ടാണ്. അപ്പോൾ അതിനകത്തൊരു അവശേഷിക്കുന്ന കണ്ണി പോലെ ഞാൻ നല്ല പ്രായത്തിൽ ഈ മേഖലയിൽ എത്തിപ്പെട്ട് ഇതല്ലാതെ വേറെ തൊഴിലുകളുമായിട്ടുള്ളൊരു ബന്ധങ്ങളില്ലാതെ ഇത് തന്നെ പ്രൊഫഷണൽ ആക്റ്റീവായിട്ട് മാറ്റിയെടുത്തു. ഇപ്പോഴും കേരളത്തിൻ്റെ എല്ലാ മേഖലയും സഞ്ചരിച്ച് ഇത് അവതരിപ്പിച്ചു വരുന്നു. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ വന്നിട്ടൊരു അഞ്ച് വർഷത്തോളമായി രാമനാട്ടിലാണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ ഞാൻ ഈ അവതരിപ്പിച്ച നമ്മുടെ മേഖല നിങ്ങൾക്കറിയാം, അവിടെ ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. അപ്പോൾ സൈക്കിളിൽ സഞ്ചരിച്ച് വന്ന പരിപാടി ഒരു ഉത്സവ സ്ഥലത്ത് വെച്ച്, അത് കൊയിലാണ്ടി ഭാഗത്ത് വെച്ചിട്ടാണ് ഒരു ആക്സിഡൻ്റായി. ഇടിച്ചിട്ട ആൾ നിർത്താതെ പോവുകയും ചെയ്തു. അപ്പോൾ ഈ സൈക്കിള് പഴയ കാലത്ത് നോട്ടിംഗ്ഹാം ഇംഗ്ലണ്ട് റാലി ബൈസിക്കിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇറക്കുമതി ചെയ്തൊരു സൈക്കിളാണ്. ആ സൈക്കിള് പഴയ നാടൻ ഒരു വണ്ടിയാണ്, പക്ഷെ നമ്മൾ ഇന്ത്യയിൽ നിർമ്മിച്ചതല്ല. പിന്നീട് ഇന്ത്യയിൽ ഇന്ത്യൻ റാലി ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഞാൻ ആ സൈക്കിളുമായിട്ടുള്ളൊരു ഒരു കമ്മിറ്റ്മെൻറ്റ് വളരെ വലുതാണ്. അതിനകത്താണ് ഞാൻ നമ്പർ ചെയ്തുകൊണ്ടിരുന്നതും തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നതൊക്കെ. അതിനകത്ത് എവിടെ ചെയ്താലും എൻ്റെ അരിപ്രശ്നങ്ങൾ ജീവിതങ്ങളൊക്കെ നടത്തി വന്നിരുന്നു. പക്ഷേ സൈക്കിൾ ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി അതെല്ലാം ഔട്ട് ഓഫ് ഓർഡറായി, ഇത് കിട്ടാനില്ലാത്തൊരവസ്ഥയായി, എവിടെ അന്വേഷിച്ചാലും ഇല്ല. അപ്പോൾ അതിൻ്റെ ഒരു പഴയ ഓൾഡ് നമുക്കൊരു ഫ്രെയിം ഫോർക്ക് മാത്രം കിട്ടിയാലും അതിനകത്ത് വീല് സെറ്റ് ചെയ്ത് എനിക്ക് പ്രോഗ്രാം ചെയ്യാൻ കഴിയും. അതെൻ്റെ ശരീരമായിട്ടും മനസ്സുമായിട്ടും ഇണങ്ങിയ ഒരു സൈക്കിളാണ്. മറ്റ് ഹെർക്കുലീസ്, ഹീറോ, ബി എസ് ഒന്നും ഞാൻ പ്രോഗ്രാം ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ ഞാനിവിടെ വന്ന് എൻ്റെ സുഹൃത്തിൻ്റെ ഒക്കെ ഇങ്ങനെ കാര്യങ്ങളെല്ലാവരോടും പറഞ്ഞപ്പോൾ അവരെനിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു ഇത് കാര്യങ്ങൾ ചോദിച്ചത്. നിങ്ങളുടെ അറിവിൽ ഇങ്ങനെ കിട്ടുമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് സംഘടിപ്പിച്ച് തന്നാൽ വലിയ ഉപകാരമായിരിക്കും. കാരണം ഞാനിതുകൊണ്ട് പ്രൊഫഷണലായിട്ട് ജീവിച്ചു വരുന്ന ഒരാളാണ്. എൻ്റെ വൈഫുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, എല്ലാവരും ഇതിനകത്തൊരു ഭാഗമാണ്. ഇപ്പോൾ ആ ടോട്ടലി സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ നിന്ന് പോയപ്പോൾ ഇതിപ്പോൾ റോട്ടിലും ഓരോ അങ്ങാടികളിലും കേന്ദ്രീകരിച്ച് മാത്രം ജീവിച്ചു വരികയാണ്.
ഈ സൈക്കിളിന് ഏകദേശം എത്ര രൂപ വരുന്നുണ്ട് ഇപ്പൊ നിലവിൽ?
അപ്പം
ഇത് കിട്ടാണ്ടോ എവിടെയെങ്കിലും?
നിലവിൽ നിലവിൽ ഇപ്പം നമ്മൾ ഒരു വണ്ടി സൈക്കിളിന് ഏഴായിരം രൂപ വിലയുണ്ട്. ആ വില തന്നെ ഈ സൈക്കിളിനും ഉണ്ട്.
ആ,
പക്ഷേ ഈ സൈക്കിള് ഒരു വിൻറ്റേജായി മാറി.
വിന്റേജ് ഇതായി മാറിയിട്ടുണ്ട്.
ആ ആ അപ്പോൾ അതുകൊണ്ട് ഈ സൈക്കിൾ നമുക്ക് എവിടെ അന്വേഷിച്ചാലും കിട്ടാനില്ല.
ആ,
ഉള്ളവരാരും ഇത് കൊടുക്കാൻ തയ്യാറുമല്ല.
തയ്യാറല്ല.
ആ നൊസ്റ്റാൾജിയ പോലെ സൂക്ഷിക്കുക.
ആ,
അപ്പോൾ ആവശ്യമില്ലാത്തവർ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ കിട്ടിയാൽ മാത്രമാണ് എനിക്കത് കിട്ടുകയുള്ളൂ, ഉപകാരപ്പെടുകയുള്ളൂ.
ഉപകാരപ്പെടുള്ളൂ. കാരണം മറ്റുള്ള സൈക്കിളും നിങ്ങൾക്ക് ഈ അഭ്യാസങ്ങൾ കാണിക്കാൻ എക്സ്പീരിയൻസിൽ എക്സ്പീരിയൻസ് ആയി വരാത്തതും ഡിഫിക്കൽട്ട് ഉണ്ട്.
അതിൻ്റെ എക്സ്പീരിയൻസിൻ്റെ അല്ല, ഇതിൻ്റെ ഫ്രെയിമിന് ചെറിയ ഡിഫിക്കൽട്ടി ഉണ്ട്, ആ കാണിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ആ പെർഫെക്റ്റ് അല്ല.
ഈ ഒരു അഭ്യാസങ്ങളൊന്നും കാണിക്കാൻ അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടല്ല വരിക.
അപ്പോൾ ഇതും ആയിട്ട് നമ്മുടെ ശരീരം വളരെയധികം ചെറുപ്പത്തിലേ അത് ഇണങ്ങിയതാണ് ആ സൈക്കിളിൻ്റെ ഫ്രെയിം.
ഓക്കെ.
അതാണ് അതിൻ്റെ പ്രത്യേകത.
അപ്പൊ എന്തായാലും മൂപ്പര് പറയുന്ന ആ റാലി എന്ന് പറയുന്ന സൈക്കിൾ ഞാനിവിടെ ഫോട്ടോ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് അതിന്റെ. അപ്പൊ അതുപോലെയുള്ള സൈക്കിൾ നിങ്ങളുടെ ആരുടെയെങ്കിലും അറിവിലോ എവിടെയെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് അറിയിക്കണം എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ വാട്സപ്പ് നമ്പറും അതുപോലെ തന്നെ മൂപ്പരുടെ നമ്പറും ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. മൂപ്പരുടെ നമ്പറിൽ ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അത് നേരാക്കാൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് ഒരാഴ്ച കഴിഞ്ഞേ കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ മൂപ്പര് ഡെയിലി വൈകുന്നേരത്തെ എന്നെ വിളിച്ചുകൊണ്ട് കാര്യങ്ങൾ അന്വേഷിക്കാനും ഞാൻ മൂപ്പരോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ നമ്പർ മൂപ്പർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങളുടെ ആരുടെയെങ്കിലും അറിവിൽ ഈ റാലി എന്ന് പറയുന്ന സൈക്കിൾ നിങ്ങളുടെ ആരുടെയെങ്കിലും അറിവിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് വിവരം അറിയിക്കണമെന്നാണ് പറയാനുള്ളത്. ഇതുപോലെ റാലി എന്ന് പറയുന്ന സൈക്കിളിന് ഏകദേശം ഇപ്പോൾ ഓൺലൈനിൽ ഫ്ലിപ്കാർട്ടിലും മറ്റുള്ള സ്ഥലങ്ങളിൽ ഇത് കിട്ടാണ്ടോ സെക്കൻഡ് ഹാൻഡ്?
കിട്ടാനുണ്ട്, ഉണ്ട്, പക്ഷെ ഭയങ്കര റേറ്റാണ് പറയുന്നത്.
എത്രയാണ് അതൊക്കെ റേറ്റ് അറിയുന്നത്?
ഓൺലൈനിൽ അത് പിന്നെ പർച്ചേസിന് ഇത് വെച്ചിട്ടുണ്ട് ചില സ്ഥലത്ത്.
ആ ആ ആ
അത് ഇങ്ങനെ നെറ്റിൽ സെർച്ച് ചെയ്തപ്പോൾ പതിനയ്യായിരം രൂപയൊക്കെ വില എഴുതിയേക്കണം ഇതിനകത്ത്.
അപ്പൊ ഓൺലൈനിൽ ഈ സാധനം കിട്ടാണ്ട് എന്നാണ് മൂപ്പര് പറയുന്നത്. പതിനയ്യായിരം രൂപയൊക്കെ കൊടുത്തുകൊണ്ട് ഒരു തെരുവ് സർക്കസ് അഭ്യസിച്ച് നടക്കുന്ന ഒരു വ്യക്തിക്ക് കുടുംബം പോറ്റാനും ഈ സൈക്കിൾ വാങ്ങാനൊന്നും കഴിയില്ല എന്നുള്ളതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു പതിനയ്യായിരം രൂപ കൊടുത്ത് നിങ്ങൾ ആരെങ്കിലും സഹായിക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എൻ്റെ ഈ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾ മുഖാന്തരം നിങ്ങൾ മുഖേന നമ്മൾ ആ സൈക്കിൾ വാങ്ങിച്ച് ഇയാൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്തുകൊണ്ട് റാലി എന്ന് പറയുന്ന ഈ ഒരു സൈക്കിള്, ഈ ഫോട്ടോയിൽ കാണുന്ന സൈക്കിള് ആരുടെയെങ്കിലും കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് എത്തുന്നത് വരെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തുകൊണ്ട് എത്തിക്കണമെന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് നമ്മുടെ സുഹൃത്തിൻ്റെ ആഗ്രഹം സാധിക്കട്ടെ. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തെരുവോരങ്ങളിൽ സർക്കസ് നടത്തി ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈക്കിൾ എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. നിങ്ങളുടെ നാടുകളിലും ഇതുപോലെ ഇയാൾ സർക്കസുമായിട്ട് നിങ്ങളുടെ നാടുകളിലും വരുന്നുണ്ടാവും. നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം മൂപ്പർക്ക് ചെയ്തു കൊടുക്കണം എന്ന് കൂടെയാണ് നിങ്ങളോട് പറയാനുള്ളത്. കാരണം കേരളത്തിൻ്റെ ഉടനീളം പല സ്ഥലങ്ങളിലും വർഷങ്ങളായിട്ട് സർക്കസ് ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയാണ്. കാരണം എൻ്റെ നാട്ടിൽ വന്നപ്പോൾ അതിൻ്റെ വീഡിയോസ് ഇതൊക്കെ ഞാൻ അതിൽ കൊടുത്തിരുന്നത്. അപ്പോൾ ആ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ട്യൂബൊക്കെ പൊട്ടിക്കുമ്പോൾ ദേഹത്തു നിന്നൊക്കെ ചോര വരുന്നുണ്ട്. അത്രയും റിസ്ക് എടുത്തിട്ടാണ് ഇവർ ഇത് അഭ്യസിച്ച് പോകുന്നത്. കാരണം അത് അവരുടെ കലയാണ്, ജീവിത മാർഗമാണ്. അപ്പോൾ ആ ഒരു ജീവിത മാർഗത്തിലേക്ക് വേണ്ട ഒരു ആവശ്യ സാധനമാണ് ഈ പറയുന്ന സൈക്കിൾ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിലോ നിങ്ങളുടെ അറിവിലോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറിയിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അത്ര മാത്രമാണ് നമുക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. അപ്പോൾ മാക്സിമം എല്ലാവരിലും എത്തിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കണമെന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്.